പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണ് എന്ന് ഞാൻ വ്യക്തമാക്കാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണ് അവൻ. വെള്ളപ്പൊക്കമുണ്ടായി ഒഴുക്കതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിന് ഇളക്കാൻ കഴിഞ്ഞില്ല, എന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പ്രസംഗത്തിൻ്റെ സമാപനമാണ് മത്തായിയുടെ സുവിശേഷത്തിലെ ഗിരിപ്രഭാഷണം എന്ന് പറയും. 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്ന് പറയും. അതിന് സമാന്തരമായിട്ട് ചുരുക്കമായി ലൂക്ക അവതരിപ്പിക്കുന്നതാണ് 6-ാമത്തെ അധ്യായത്തിൽ ഒരു സമതല പ്രസംഗം എന്ന് പറയാം. അതിൻ്റെ സമാപനമാണിത്. യേശു സുവിശേഷം സമഗ്രമായിട്ട് സംക്ഷിപ്തമായിട്ട് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതാണ് ഈ മലയിലെ പ്രസംഗത്തിൽ. അവസാനം എന്തു ചെയ്യണം എന്ന് പറയുകയാണ്. എന്തായിരിക്കും ഇതിൻ്റെ ഫലം? ഒരു ആഹ്വാനം, സമാപന ആഹ്വാനമാണ്. അപ്പോൾ യേശു പറയുന്നത്, നിങ്ങൾ വീട് പണിയുന്നത്, ജീവിതമാകുന്ന വീട് പണിയുന്നത് ഉറച്ച പാറമേലായിരിക്കണം. എല്ലാവർക്കും അറിയാം, പൂഴിയിൽ വീട് വെച്ചാൽ അത് നിലനിൽക്കുകയില്ല. എന്താണ് വീട് പണിയൽ? ജീവിതമാണ്. എൻ്റെ ജീവിതമാകുന്ന വീട് പണിയേണ്ട ഉറച്ച പാറ ഏതാണ്? അത് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനമനുസരിച്ച് ജീവിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ, നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഉറപ്പുള്ളതായിരിക്കും. അപ്പോൾ അത് അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രമാണം അനുസരിച്ചായിരിക്കണം ജീവിക്കണം. എൻ്റെ താൽക്കാലികമായ ലാഭം നോക്കുകയോ സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടിയോ ജീവിക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ അവിടുത്തെ നിയമം അനുസരിച്ച് ജീവിക്കണം. അപ്പോൾ എൻ്റെ ജീവിതം ബലിഷ്ഠമായിരിക്കും. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും തകരുകയില്ല. സഭയുടെ കാര്യം നമുക്ക് എത്രയോ എത്രയോ മതപീഡനങ്ങളിലൂടെ കടന്നുപോയി, ഇന്നും കടന്നു പോകുന്നു. ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ഇപ്പോൾ സഭ അതുപോലെ ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ, വിശ്വസിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ആ ജീവിതം ഫലവത്തായി ഫലമണിയും. എന്ത് പ്രലോഭനങ്ങളും എന്ത് പ്രയാസമുണ്ടായാലും തകരുകയില്ല. അപ്പോൾ നമ്മുടെ വീടും നമ്മുടെ ജീവിതവും ദൈവത്തിൻ്റെ വചനമാകുന്ന പാറയിൽ പണിയപ്പെട്ടതാവട്ടെ. ആ വചനമനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം. അപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നിത്യമായ ശാന്തിയും. പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.